നമസ്കാരം, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞുനോട്ടത്തിലേക്ക് സ്വാഗതം. കേരളീയ സംഗീത ശാഖയായ സോപാന സംഗീതത്തിലെ എക്കാലത്തെയും ആചാര്യനാണ് ഞരളത്ത് രാമപ്പൊതുവാൾ. സോപാന സംഗീതത്തിന് സമർപ്പിക്കപ്പെട്ട ജന്മം എന്ന് തന്നെ നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. നിസ്വാർത്ഥമായ സംഗീത ഉപാസന ക്ഷേത്രങ്ങളിൽ വിവിധ പൂജാ സമയങ്ങളിൽ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുന്നിലെ സോപാനത്തിന്റെ സമീപത്ത് നിന്ന് ആലപിച്ചിരുന്ന സോപാന സംഗീതത്തെ ആസ്വാദകരുടെ മനസ്സിലേക്ക് ഉയർത്തുകയാണ് ഞരളത്ത് രാമപൊതുവാളിന്റെ പ്രതിഭ. idakka കൊണ്ട് ക്ഷേത്ര നടയിൽ പാടുമ്പോഴുള്ള അഭാവമായ പശ്ചാത്തലം തനിക്ക് പാടാൻ കിട്ടുന്ന ഓരോ ഇടങ്ങളിലും ഒരുക്കുവാൻ കഴിഞ്ഞിരുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രാഗവിസ്മയം. മനസ്സും ശരീരവും ജീവിതവും സംഗീതത്തിനായി സമർപ്പിച്ച അവധൂതനായിരുന്നു അദ്ദേഹം. സാധാരണ ഒരു പൊതുവാളെ പോലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ക്ഷേത്ര അടിയന്തരക്കാരനായി രാമപൊതുവാൾ എവിടെയും നിന്നിട്ടില്ല. സ്ഥിരമായി എവിടെയും നിൽക്കുന്ന പ്രകൃതക്കാരനായിരുന്നില്ല അദ്ദേഹം. തന്ത്രിമാരോടൊപ്പം കൊട്ടിപ്പാടുന്ന സേവകൻ കുറേ അലഞ്ഞു. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കില് അലനല്ലൂരിനടുത്ത് ഞെരളത്ത് പൊതുവീട്ടിൽ ജാനകി പൊതുവാരിസരുടെയും കൂടല്ലൂർ കുഞ്ഞിക്കാവിൽ മാരാത്ത് ശങ്കുണ്ണിമാരുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനാറിനാണ് രാമപൊതുവാൾ ജനിച്ചത്. ഞാലാപുരം എന്ന പേര് ലോപിച്ച് ഞെരളത്ത് ആയതെന്നാണ് വിശ്വാസം. പക്ഷേ ഞെരളത്ത് രാമപൊതുവാൾ അങ്ങാടിപ്പുറത്തുകാരനായി പിന്നീട് ജീവിച്ചതും അറിയപ്പെട്ടതും. ഭീമനാട് യു പി സ്കൂളിൽ നാലാം ക്ലാസ് വരെ മാത്രം പഠിച്ച പൊതുവാളിന്റെ ക്ഷേത്ര സംഗീതത്തിലെ ആദ്യ ഗുരു അമ്മ തന്നെയായിരുന്നു. പിന്നീട് വലിയമ്മാവൻ കരുണാകര പൊതുവാൾ, പരപ്പനാട്ട് രാമക്കുറുപ്പ്, അരൂർ മാധവൻ നായർ, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എന്നിവരുടെ കീഴിലും സംഗീതം അഭ്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് പതിമൂന്നിനാണ് എൺപതാം വയസ്സിൽ പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം ഈ ഒരു ലോകത്തോട് വിട പറഞ്ഞത്. അമ്മാവനായ ഞരളത്ത് കരുണാകര പൊതുവാളായിരുന്നു രാമപൊതുവാളിന്റെ ഗുരുവും വഴികാട്ടിയും. വള്ളുവനാട്ടിലെ വാദ്യ കൊലപതിയായിട്ടായിരുന്നു അക്കാലത്ത് കരുണാകര പൊതുവാൾ അറിയപ്പെട്ടിരുന്നത്. ഇടത്തായമ്പക, സോപാന സംഗീതം എന്നിവയുടെ സുഖവും ലയവും പൊതുവാളിനെ നൽകാനാവൂ എന്നായിരുന്നു വിശ്വാസം. നല്ലൊരു അഷ്ടപതി പാട്ടുകാരനാകാൻ കർണാടക സംഗീതം പഠിച്ചേ പറ്റൂ എന്ന് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം മരുമകനെ ചെമ്പൈയുടെ ശിക്ഷകനാക്കി. തനിമയാർന്ന കേരളീയ താള ഈണ പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ പരിചയിപ്പിച്ച് രാമപൊതുവാളെ സോപാന ഗായകനും idakka വിദ്വാനുമാക്കിയതും അദ്ദേഹമായിരുന്നു. ചെമ്പൈയുടെ ശിഷ്യനായിരുന്ന രാമപൊതുവാൾ തന്റെ പാട്ടിനെ ചെമ്പൈ സമ്പ്രദായത്തിലുള്ള ഭജനമെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. തന്റെ എല്ലാ ശ്രേയസിനും കാരണം ഗുരുനാഥനായ ചെമ്പൈയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. സോപാന സംഗീതത്തിന്റെ കുലപതിയായിട്ടാണ് ഞരളത്ത് രാമപൊതുവാൾ വിലയിരുത്തപ്പെട്ടിരുന്നത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി അവതരിച്ചു പോന്ന സോപാന സംഗീതത്തെ ജനകീയവൽക്കരിച്ചത് ഞരളത്ത് രാമപൊതുവാളാണ്. ക്ഷേത്രങ്ങളിൽ ഭജനയോ പ്രാർത്ഥനയോ അവതരിക്കപ്പെട്ടു പോന്ന സോപാന സംഗീതത്തിന് ജനഹിത സോപാനം എന്ന ജനകീയ രൂപം തന്നെ അദ്ദേഹം ആവിഷ്കരിച്ചു. അദ്ദേഹം സർവ്വവ്യാപിയാണ് എന്ന ആശയം ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം സോപാന സംഗീതത്തെ ക്ഷേത്രാങ്കണത്തിൽ പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചത്.
മലയാളിയുടെ ദേശീയ സംഗീതധാരയിൽ ഏറ്റവും അധികം പ്രകീർത്തിക്കപ്പെടുന്ന പ്രസ്ഥാനമാണ് സോപാന സംഗീതം. മാർഗി പാരമ്പര്യമുള്ള ഹിന്ദുസ്ഥാൻ കർണാടക കൃതികളുടെ ബലിഷ്ഠമായ മുന്നേറ്റം മൂലം നാനാരൂപങ്ങളിൽ പുലർന്നു പോന്ന ദേശീയ സംഗീതത്തിന് കേരളത്തിൽ തന്നെയല്ല, ഇന്ത്യയിൽ തന്നെ ഇതര ദേശങ്ങളിലും വല്ലാത്ത ക്ഷീണം തട്ടിയിട്ടുണ്ട്. ജയദേവരുടെ ഗീതാഗോവിന്ദം ചരിത്രത്തിന്റെ ഏതോ സന്ധിയിൽ സോപാന പാട്ടിന്റെ ഭാഗമായി തീർന്നു. സംഗീത ഭക്തരായ സംഗീത സൈദ്ധാന്തികൾ ഇതിന്റെ പൈതൃകം ഇങ്ങനെ സംശേഷിപ്പിക്കുന്നു. അകാരത്തിലുള്ള രാഗാലാപനം, ജീവസ്വരങ്ങളിൽ ഒതുങ്ങുന്ന വ്യവഹാരം, സാഹിത്യ സ്ഫുടത, ഉടനീളം ഭക്തിഭാവം അകന്നകന്നു വരുന്ന ഗമകം, സ്ഥിരപരിചിത രാഗങ്ങളിൽ മാത്രം പെരുമാറ്റം, ഇത്രയുമായ സോപാന സംഗീതമായി. സോപാന സംഗീതത്തെ വിശ്വാസ മതിൽക്കെട്ടിന് പുറത്ത് ജനകീയമാക്കിയതിൽ പ്രധാനിയാണ് രാമപ്പൊതുവാൾ. ശ്രീകോവിലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സോപാന പടവുകളുടെ ഇടതുവശത്ത് നിന്നുകൊണ്ട് idakka എന്ന വാദ്യോപകരണത്തിൽ താളമിട്ടാണ് സംഗീതം ആലപിക്കുന്നത്. ഈ സംഗീതം പൊതുവെ സംസ്കൃതം, മലയാളം, തമിഴ് എന്നീ ഭാഷകളിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ പ്രധാന ക്ഷേത്രോൽപത്തിയോളം തന്നെ പഴക്കം ഈ സംഗീത രൂപത്തിനുമുണ്ട്. കർണാടക സംഗീതം കേരളത്തിൽ പ്രചരിക്കുന്നതിന് മുൻപ് തന്നെ സോപാന സംഗീത ആലാപനം ക്ഷേത്രങ്ങളിൽ നടന്നു വന്നിരുന്നു. ക്ഷേത്രങ്ങളിൽ പള്ളിയുണർത്തൽ, പ്രസന്ന പൂജ, ദീപാരാധന, പള്ളിയുറക്ക സമയം തുടങ്ങിയ സമയങ്ങളിൽ നടയടച്ച് തുറക്കുന്നത് വരെയാണ് ഈ സംഗീതം ആലപിക്കുന്നത്. ഇടക്കയിൽ കൊട്ടിപ്പാടുന്നത് കൊണ്ട് ഇതിനെ കൊട്ടിപ്പാട്ട് സേവ എന്നും അറിയപ്പെടാറുണ്ട്. എട്ട് പദങ്ങൾ ചേർന്ന അഷ്ടപതിയിലുള്ള കീർത്തനങ്ങളാണ് പൊതുവെ സോപാന സംഗീതത്തിൽ ഉപയോഗിക്കാറുള്ളൂ. ഒറീസയിലെ പുരി എന്ന സ്ഥലത്തിനടുത്തുള്ള കെന്തുളി എന്ന ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ജയദേവൻ എന്ന കവി സംസ്കൃതത്തിൽ എഴുതിയ ഗീതാഗോവിന്ദം എന്ന കൃതിയിലെ ഇരുപത്തിനാല് ഗാനങ്ങളാണ് കൂടുതലായി ആലപിച്ചിരുന്നത്. നടയടച്ച് തുറക്കുവോളം തൊഴുതു നിൽക്കുന്ന ഭക്തരുടെ മനസ്സിൽ മറ്റു ചിന്തകൾ ഒഴിവാക്കുക എന്നത് കൂടിയാകാം ഈ സംഗീത ആലാപത്തിന്റെ ഉദ്ദേശം. കാവാലം നാരായണ പണിക്കരുടെ നാടകസംഘം, ജി അരവിന്ദന്റെ തമ്പ് എന്നിവയിലൂടെ മലയാള നാടകത്തിലും സിനിമയിലും ആദ്യമായി സോപാന സംഗീതത്തിന്റെ സാന്നിധ്യം അറിയിച്ചത് ഞരളത്ത് രാമപ്പൊതുവാളാണ്. ജോൺ അബ്രഹാമിന്റെ അമ്മയറിയാൻ, പി ഭാസ്കരന്റെ ഗുരുവായൂർ മാഹാത്മ്യം എന്നിവയിലും രാമപ്പൊതുവാൾ വേഷമിട്ടിരുന്നു. ദേവാസുരം എന്ന സിനിമയിലെ പെരിങ്ങോടൻ എന്ന കഥാപാത്രം ഞരളത്ത് രാമപ്പൊതുവാളിനെയും രാവണപ്രഭു എന്ന ചിത്രത്തിൽ ഹരികൃഷ്ണൻ എന്ന കഥാപാത്രം ഞരളത്തിന്റെ മകൻ ഹരിഗോവിന്ദനെയും അനുകരിച്ച് രഞ്ജിത്ത് എന്ന സംവിധായകൻ നിർമ്മിച്ച കഥാപാത്രങ്ങളാണ്. idakka കൊട്ടിക്കൊണ്ട് ക്ഷേത്രനടയിൽ ഞരളത്ത് പാടുമ്പോഴുള്ള അഭാവമായ സംഗീതധാര മലയാളത്തിന് മാത്രം സ്വന്തമാണ്. നിസ്വാർത്ഥമായ സംഗീത ഉപാസന നേർത്ത ഒരു രാഗമായി മലയാളത്തിന്റെ ഗാനവീചികളെ തഴുകിക്കൊണ്ടേയിരിക്കുന്നു.